Hello guys, welcome back to our family guys. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് പറഞ്ഞ ഒരു ഔട്ടിങ് ഒരു ഔട്ടിങ് ആ ഒരു ഔട്ടിംഗ് ആണോ ചോദിച്ചാൽ ആണ്. കുറേ ദിവസം കൊണ്ട് പറയണം അമ്പുട്ടി ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇവിടെ അടുത്ത് ബേപ്പൂരാണല്ലോ. അപ്പോൾ ഉണ്ണി ഇപ്പോൾ വന്നോണ്ട് ഞാൻ പിന്നെ പിള്ളേർ രണ്ടാളെ എടുത്ത് രണ്ട് ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരായിട്ടൊന്ന് ബീച്ചിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഉണ്ണീൻ്റെ ബൈക്കിൽ എന്തായാലും നമുക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഉണ്ണി ഉണ്ണീൻ്റെ ഫ്രണ്ടിൻ്റെ ബൈക്ക് എടുത്ത് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ധനുമോൾ ഇത് സ്കൂളിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഉണ്ണീനെ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ പണി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിന് പോയി. ഉച്ചയ്ക്ക് ശേഷം അച്ഛൻ്റെ കൂടെ പണിക്ക് പോയി. എന്നിട്ട് ഇതിപ്പോൾ വരുന്നു, വന്ന് ചോറ് കഴിച്ച് അങ്ങനെ പോകാമെന്ന് വെച്ചു. എന്തായാലും അവിടെ പോയിട്ട് കാണാം. നമ്മൾ ബേപ്പൂരാട്ടോ പോണേ, ബേപ്പൂർ ബീച്ചിലാണ് പോണത്. പി നോക്കട്ടെ, ഫോണിലേക്ക് നോക്ക്. ഹാപ്പിയാണോ ഗൈസ്? ഓളെ മുഖത്തറിയുന്നുണ്ട്. രണ്ടുപേരും ഭയങ്കര ഭയങ്കര ഉറക്കായിരുന്നു കേട്ടോ. ആ ഇറങ്ങരുത് മക്കൾ, ഇറങ്ങരുത്. അങ്ങ് വാ, അങ്ങോട്ട് അങ്ങോട്ടേക്ക് പോവാം. നമ്മൾ ഇനി അങ്ങ് പോട്ടെ. യെസ്, കണ്ടോ നല്ല ഭംഗിയുണ്ട്. ഇപ്പം ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെന്നാ ഒരു ദിവസം വന്നേ, എന്നോ ഒരു ദിവസം അവസാനമായിട്ട് അനുവേട്ടനും ഞാനും ഉണ്ണി അനുമോളൊക്കെ ആയിട്ട് വന്നതാണ്. ഇതേപോലെ ഒരു വൈകുന്നേരം വന്ന് നമ്മൾ ലൈറ്റ് ഹൗസ് ഇതാ കാണുന്നു. ഉം ഇത് ഉണ്ണി ഓളെ കൈ പിടിച്ചടാ. നല്ല തിരക്കുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ കുറേ ആട്ടിൻകുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഓടണ ഉണ്ടോ? ആടുമ്പോ നോക്കുന്നുണ്ട്. അത്യാവശ്യം തിരക്കുണ്ടോ ചോദിച്ചാൽ തിരക്കുണ്ട്, ഇല്ല ചോദിച്ചാൽ ഇല്ല. അവിടേക്കൊക്കെ നല്ല തിരക്കുണ്ട്. ആ പാലത്തിൻ്റെ അവിടേക്കൊക്കെ നല്ല തിരക്കുണ്ട്. സൂര്യൻ താന്നു പോകുന്നുണ്ട്. ഉം. ഉണ്ണി ഓളെ ഉടുപ്പ് ബാക്കിൽ പൊന്തിച്ച് പിടിക്കടാ. ഉണ്ണി നനയ്ക്കാൻ വേണ്ടി കൊണ്ടോ. നമുക്ക് നനയ്ക്കണ്ടല്ലേ അന്തുട്ടി? ഒറ്റ തവണ നനച്ചാ മതി, ഒറ്റ തവണ. ഏ മതി അമ്പുട്ടി, മതി മതി, വാ. വെള്ളത്തിൽ ഇറങ്ങിയാ പിന്നെ ഇന്ന് വരൂല. അവൾ ഒരുപാട് ദിവസം അങ്ങോട്ട് പറഞ്ഞിട്ട് ബീച്ചിൽ പോണം ബീച്ചിൽ പോണം എന്നൊക്കെ, പാർക്കിലൊക്കെ. അപ്പൊ ബേപ്പൂർ ഇവിടെ ഉള്ള അടുത്തായോണ്ട് ഉണ്ണീന്റെ പണി കഴിഞ്ഞിട്ട് ഇങ്ങ് വന്നതാണ്. മക്കളിങ്ങ് വാ. ഗൈസ്, ഞാൻ ഒരു പഴംപൊരി ചായ, ഉണ്ണി അവിടെ ബ്രെഡ് ഓംലേറ്റും ചായയും. അമ്പുട്ടിക്ക് ഇത് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. നന്ദുമ്മ ഞാനും പഴംപൊരി. വെള്ളത്തിലിറങ്ങാം, വെള്ളത്തിലിറങ്ങാം. വെള്ളം വെള്ളം, ഹായ്.
പിന്നെ ബ്രെഡ് ഓംലേറ്റ് ബ്രെഡ് ഓംലേറ്റ് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. കൊള്ളാവോ? This pineapple. അവളിതാ മാങ്ങ കഴിക്കുന്നു. പിന്നെ ഒരു അമ്പഴങ്ങ പോലത്തെ സാധനം രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഐസ്ക്രീം കഴിച്ച ഉടനെ മാങ്ങ കഴിക്കുക കേട്ടോ. ഗൈസ്, അങ്ങനെ ആറരയായിട്ട് നമ്മളങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ആ മാങ്ങയുടെ മക്കളെ മാങ്ങ ആ അതിലിട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് ഇറങ്ങട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നലെ ബീച്ചിലൊക്കെ പോയി വന്നു. നമ്മൾ ഏഴ് മണി ഏഴ് മണിയാകുമ്പോഴത്തേക്കും നമ്മളെത്തി. വേഗം പോയി പെട്ടെന്ന് വന്ന് പെട്ടെന്ന് അല്ല പെട്ടെന്ന് പോയി പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. പിന്നെ ചുങ്കൊക്കെ എത്തിയപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പൊടിഞ്ഞു കേട്ടോ. പിന്നെ അധികമൊന്നുമില്ല, ചെറുതായിട്ട് പൊടിഞ്ഞു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഉപ്പിലിട്ടൊക്കെ ആയിട്ടും ഓവറായിട്ട് ഞാൻ നിന്നില്ല. എന്താ വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് പിള്ളേരായിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു. ഉണ്ണിയും ഞാനും പോകുന്നെങ്കിലും എനിക്കൊരു പോയി പേടി. അപ്പോൾ പിന്നെ ഞാൻ വേഗം അധികം രാത്രി ഒന്നും ആവാൻ നിന്നില്ല. വേഗം അപ്പം തന്നെ ഞാൻ ഒരു അരമണിക്കൂർ ആ അഞ്ചേ മുക്കാലാകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ആറേകാലാകുമ്പോൾ അവിടെ എത്തി. തിരിച്ച് അവിടെ നിന്ന് ആറേ മുക്കാലാകുമ്പോൾ ഇറങ്ങി ഏഴ് മണിയാകുമ്പോൾ അവിടെ എത്തി. അത്ര തന്നെ. പിന്നെ അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ച് കൊണ്ടുപോവാം എന്ന് വെച്ച് സിനിമയ്ക്ക് പോകണമെന്ന് പറയും ഇടയ്ക്ക്. അതുപോലെ തന്നെ ബീച്ചിൽ പോകണമെന്ന് പറയും, പാർക്ക് പോകണമെന്ന് പറയും, ഐസ്ക്രീം കഴിക്കണമെന്ന് പറയും. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അവളെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ പറയുള്ളൂ. അപ്പോൾ അവൾ കൊച്ചു കുട്ടിയാണ്. അപ്പോൾ അവൾക്കും വീട്ടിലിങ്ങനെ ചടച്ചിരിക്കുമ്പോൾ ഒരുമാതിരിയായിരിക്കും ബീച്ചിൽ പോകാനും ഓരോ ഇപ്പം ടിക്ടോ ടിക്ടോക്കല്ല എന്താ എന്ത് ഉപ്പ് ഒരു മിനിറ്റ്. ആ അപ്പോൾ അവൾക്കും അതായത് അവൾ ഈ റീൽസൊക്കെ ഇരുന്ന് കാണുമ്പോൾ ബീച്ചിൽ പോകണതും ഐസ്ക്രീം കഴിക്കുന്നതും കാണുമ്പോൾ അവളിങ്ങനെ പറയും, അമ്മ ബീച്ചിൽ പോവാം അമ്മ, അമ്മ സിനിമയ്ക്ക് പോവാം അമ്മ, അമ്മ പൂച്ച വാങ്ങി തരുമോ അമ്മ, അങ്ങനെ ഓരോന്ന് കാണുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം കുറേ ആയി ഇങ്ങനെ അവൾ ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ അടുത്ത് ബേപ്പൂരല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വേഗം വരാമെന്ന് വെച്ച് അധികം കളിപ്പിക്കാനൊന്നും നിന്നില്ല. പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നു. അപ്പോൾ ഈ വീഡിയോ ചെറിയ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം എന്തായാലും അടുത്തൊരു വ്ളോഗായിട്ട് വീണ്ടും വരാം. ടാറ്റാ.